എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി മുപ്പത്തി ആറ്. ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി. ആദ്യത്തെ നാമം ദീക്ഷിത, നിഷ്ഠയോടു കൂടിയവൾ എന്നർത്ഥം. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള വ്രതനിഷ്ഠയാണ് ദീക്ഷ. ബ്രഹ്മചര്യ ദീക്ഷ, സന്യാസ ദീക്ഷ, ശ്രാദ്ധകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ദീക്ഷ, അങ്ങനെ ദീക്ഷ പല പ്രകാരത്തിലുണ്ട്. കാരുണ്യത്താൽ ദേവി തന്റെ ശിഷ്യന്മാർക്ക് ദീക്ഷ നൽകി അവരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നുവെന്ന് പരാനന്ദതന്ത്രത്തിൽ ദീക്ഷാപദത്തെ നിർവചിച്ചിരിക്കുന്നു. ലക്ഷ്യബോധമാണ് ജീവിത വിജയത്തിന്റെ ആണിക്കല്ല്. അതിനു വേണ്ടിയുള്ളതാണ് ദീക്ഷ. ദീക്ഷയോട് കൂടിയവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം ദൈത്യശമനി, ദൈത്യന്മാരെ അഥവാ അസുരന്മാരെ ശമിപ്പിക്കുന്നവൾ അഥവാ നശിപ്പിക്കുന്നവൾ എന്നർത്ഥം. ഭണ്ഡാസുരൻ, ദാരുകൻ തുടങ്ങിയ അസുരന്മാരെ ദേവി നിഗ്രഹിച്ച കഥകൾ പ്രസിദ്ധമാണ്. അടുത്ത നാമം സർവലോകവശങ്കരി, സകല ലോകങ്ങളെയും വശീകരിച്ചു നിർത്തുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം സർവാർത്ഥദാത്രി, സർവാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. സർവ പുരുഷാർത്ഥങ്ങളെയും പ്രദാനം ചെയ്യാൻ കഴിയുന്നവളാണ് ദേവി. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ അർത്ഥങ്ങളെ യഥാവസരം നൽകുന്നവളാണ് ദേവി. അടുത്ത നാമം സാവിത്രി. സവിതാവിനും അഥവാ സൂര്യനും ജനയിത്രിയാകിയാൽ ദേവിയെ സാവിത്രി എന്ന് വിളിക്കുന്നു. പ്രജകളെ മുഴുവൻ സൃഷ്ടിക്കയാൽ സൂര്യൻ സവിതാവ് എന്ന് വിളിക്കപ്പെടുന്നു എന്ന് വിഷ്ണുധർമ്മോത്തരത്തിൽ പറയുന്നു. സൂര്യന് പ്രഭ നൽകുന്നതിനാലും പ്രപഞ്ച സൃഷ്ടി നടത്തുന്നതിനാലും ദേവിയെ സാവിത്രി എന്ന് വാഴ്ത്തുന്നു എന്ന് ഭരദ്വാജ സ്മൃതിയിൽ പറയുന്നു. മറ്റൊരർത്ഥത്തിൽ ശിവന് സവിതാവ് എന്നൊരു പര്യായമുണ്ട്. ആ നിലയിൽ ശിവപത്നിക്ക് സാവിത്രി എന്നു പേർ. പുഷ്കരതീർത്ഥത്തിലെ പ്രതിഷ്ഠ സാവിത്രി ദേവിയാണെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ദേവി സ്വഭാവശുദ്ധയാകയാൽ, സഹജമായി നിർമ്മല പ്രകൃതിയാകയാൽ സാവിത്രി എന്ന് പറയപ്പെടുന്നു എന്ന് ദേവീ പുരാണത്തിൽ പറയുന്നു. അടുത്ത നാമം സച്ചിദാനന്ദ രൂപിണി, സച്ചിദാനന്ദ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ശ്ലോകം നൂറ്റി മുപ്പത്തിയേഴ്. ദേശകാലാപരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബാ ഗുഹ്യരൂപിണി. ആദ്യത്തെ നാമം ദേശകാലാപരിച്ഛിന്ന, ദേശം കൊണ്ടും കാലം കൊണ്ടും പരിച്ഛേദിക്കാൻ അഥവാ അളന്നു തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്തവൾ എന്നർത്ഥം. ബ്രഹ്മാവ് മുതൽ എറുമ്പ് വരെ പരിച്ഛിന്നങ്ങളാണ്. കാരണം അതിന് ആദിയും അന്തവും ആകൃതിയുമുണ്ട്. ദേവിക്ക് ആദിയുമില്ല അന്തവുമില്ല. കാരണം ബ്രഹ്മസ്വരൂപിണിയാണ് ദേവി. അതുകൊണ്ട് ദേവി കാലദേശാതീതയും സനാതനയുമാണ്. അടുത്ത നാമം സർവഗ, എല്ലാ ലോകങ്ങളിലും ചരാചരങ്ങളിലും വ്യാപിച്ച് നിറഞ്ഞു നിൽക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം സർവമോഹിനി, സകലരെയും മോഹിപ്പിക്കുന്നവൾ എന്നർത്ഥം. ദേവി മൂന്ന് ലോകങ്ങളെയും മോഹിപ്പിക്കുന്നു എന്ന് സാരം. ത്രൈലോക്യമോഹന ചക്രം എന്നൊരു യന്ത്രവും മന്ത്രവുമുണ്ട്. ആ യന്ത്രരൂപിണിയും മന്ത്രരൂപിണിയും ദേവി തന്നെ എന്ന് നാമാർത്ഥം. അടുത്ത നാമം സരസ്വതി, വിജ്ഞാന സ്വരൂപിണി എന്നർത്ഥം. ധൗമ്യ സിദ്ധാന്തത്തിൽ രണ്ടു വയസ്സുള്ള ബാലികയ്ക്ക് സരസ്വതി എന്ന് നാമം. സരസ്വതി എല്ലാവരുടെയും നാവിൽ സ്ഥിതി ചെയ്ത് വാക്കുകളെ നിയന്ത്രിക്കുന്നു എന്ന് ഭരദ്വാജ സ്മൃതിയിൽ പറയുന്നു. ഇന്ദ്രിയജ്ഞാനങ്ങളുടെ പ്രവാഹമാണ് സരസ്വതി എന്ന് വസിഷ്ഠ രാമായണത്തിൽ പറയുന്നു. അടുത്ത നാമം ശാസ്ത്രമയി, ശാസ്ത്രങ്ങൾ ശരീരാവയവങ്ങളായുള്ളവൾ അഥവാ ശാസ്ത്രസ്വരൂപിണിയായവൾ എന്നർത്ഥം. അടുത്ത നാമം ഗുഹാംബ, ഗുഹന്റെ അമ്മയെന്നും ഗുഹയാകുന്ന ഹൃദയത്തിൽ വസിക്കുന്നവളെന്നും അർത്ഥം. താരകാസുരനെ വധിച്ച് ദേവന്മാരെ അസുരപീഡയിൽ നിന്ന് രക്ഷിക്കുവാൻ ശിവശക്തികളുടെ പുത്രനായി സേനാനിയായി സുബ്രഹ്മണ്യൻ ജനിച്ച കഥ പുരാണ പ്രസിദ്ധം. അടുത്ത നാമം ഗുഹ്യരൂപിണി, രഹസ്യമായ രൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ബാഹ്യേന്ദ്രിയങ്ങൾക്ക് വിഷയമാകുന്ന ദേവി പ്രപഞ്ചരൂപിണിയും അന്തർമുഖമായി മാത്രം അറിയപ്പെടേണ്ട ദേവി ജ്ഞാനസ്വരൂപിണിയുമാണ്. ജ്ഞാനരൂപിണി അത്രേ ഗുഹ്യരൂപിണി. നാമങ്ങൾ: ഓം ദീക്ഷിതായേ നമ, ഓം ദൈത്യശമന്യേ നമ, ഓം സർവലോകവശങ്കര്യേ നമ, ഓം സർവാർത്ഥദാത്രേ നമ, ഓം സാവിത്രേ നമ, ഓം സച്ചിദാനന്ദരൂപിണ്യേ നമ, ഓം ദേശകാല പരിച്ഛിന്നായേ നമ, ഓം സർവഗായേ നമ, ഓം സർവമോഹിന്യേ നമ, ഓം സരസ്വത്യേ നമ, ഓം ശാസ്ത്രമയേ നമ, ഓം ഗുഹാംബായേ നമ, ഓം ഗുഹ്യരൂപിണ്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.